നമസ്കാരം. ഇന്ത്യൻ സിനിമാ ലോകത്ത് kamalhaasan ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമാണ്. വിക്രം എന്ന സിനിമയുടെ വമ്പൻ വിജയവും മഞ്ഞുമലിലൂടെ കൺമണി എന്ന സോങ് വീണ്ടും തരംഗമായപ്പോൾ അതിൻ്റെ ഭാഗമായതും ഒപ്പം കൽക്കിയിലെ വമ്പൻ വേഷവും വരാൻ പോകുന്ന ഇന്ത്യൻ-2ന്റെ റിലീസുമെല്ലാം ഉലകനായകനെ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാക്കിയിട്ടുണ്ട്. കൽക്കിയിലെ രണ്ടാം ഭാഗത്തിൽ കൂടുതൽ നേരം കമലിനെ സ്ക്രീനിൽ കാണാൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ തന്നെ മണിരത്നത്തിന്റെ തഗ് ലൈഫ് എന്ന സിനിമയിലും kamalhaasan നായകനാകുന്നുണ്ട്. ഇതെല്ലാം തന്നെ സിനിമാ ലോകത്ത് ചെറുതായിട്ടൊന്നുമല്ല കമൽഹാസന് വീണ്ടും ഉണ്ടാക്കിയ മൈലേജ്. അതേസമയം indian2ന്റെ റിലീസ് വലിയ രീതിയിലാണ് വരാൻ പോകുന്നത്. ശങ്കറിന്റെയും കമൽഹാസന്റെയും മെഗാ ഹിറ്റ് ചിത്രമായ ഇന്ത്യൻ്റെ രണ്ടാം ഭാഗമാണ് ഇത്. അതുകൊണ്ട് തന്നെ കമൽ ആരാധകരും അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമാ ലോകവും ഈ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ്. പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് indian2 release ചെയ്യുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. ഹിന്ദിയിൽ ഹിന്ദുസ്ഥാനി 2, തെലുങ്കിൽ ഭാരതീയുഡു 2 എന്ന പേരിലുമാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ഇന്ത്യൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ട്രെയിലർ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. വലിയ ട്രെൻഡിങ്ങായി മാറിയിരുന്നു ഈ ഒരു ട്രെയിലറിൻ്റെ ആക്ഷൻ രംഗങ്ങൾ. 100 വയസ്സിന് മുകളിലുള്ള സേനാപതി എന്ന കഥാപാത്രമായിട്ടാണ് kamalhaasan ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. അത്രയും വയസ്സുള്ളയാൾ എങ്ങനെ ആക്ഷൻ രംഗങ്ങൾ ചെയ്യുമെന്ന് ആരാധകർ ചോദിച്ചിരുന്നു. വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനും സംവിധായകൻ ശങ്കർ ഉത്തരം നൽകിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യൻ സിനിമയിലെ തന്നെ ബ്രഹ്മാണ്ഡ സംവിധായകനും അതുപോലെ ഉലകനായകനും ചേരുമ്പോൾ എന്തും സംഭവിക്കാമെന്ന് പ്രതീക്ഷിക്കാം. ബോക്സ് ഓഫീസിൽ ഒരു പക്ഷേ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായിരിക്കും. കമൽഹാസനെ കൂടാതെ സിദ്ധാർത്ഥ, രാകുൽ പ്രീത് സിംഗ, എസ് ജെ സൂര്യ, ബോബി സിംഹ, വിവേക്, അതുപോലെ തന്നെ പ്രിയ ഭവാനി ശങ്കർ, ബ്രഹ്മാനന്ദം, കാളിദാസ് ജയറാം, സമുദ്രഖനി ജയറാം, നെടുമുടി വേണു എന്നിവരെല്ലാം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായി ഉണ്ട് എന്നാണ് അറിയുന്നത്. അഴിമതിക്കെതിരായ പോരാട്ടം തന്നെയാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. ആദ്യ ഭാഗത്തിലും സേനാപതി അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നത് തന്നെയായിരുന്നു പ്രമേയം. അതേസമയം ചിത്രത്തിലെ താരങ്ങൾക്ക് ലഭിച്ച പ്രതിഫലം അടക്കമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. വമ്പൻ ബജറ്റും അതുപോലെ തന്നെ താരങ്ങളുടെ പ്രതിഫലവും ഇതിൽ വളരെ ഉയർന്നതാണ്. ഇന്ത്യൻ രണ്ടാം ഭാഗത്തിന് 250 കോടി രൂപ ബജറ്റാണ് ഉള്ളതെന്ന് ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തമിഴ് സിനിമയിൽ ഇത് റെക്കോർഡ് ബജറ്റാണ്. കമൽഹാസന്റെ പ്രതിഫലമാണ് ഇതിൽ ഏറ്റവും ഉയർന്നതും. 150 കോടി രൂപയാണ് അദ്ദേഹം പ്രതിഫലമായി വാങ്ങിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് തമിഴ് സിനിമയിൽ കമലിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന പ്രതിഫലമാണ്. ലോകേഷ് കനകരാജിന്റെ വിക്രം എന്ന സിനിമയ്ക്ക് വേണ്ടി 50 കോടി രൂപയാണ് kamalhaasan നേരത്തെ പ്രതിഫലമായി വാങ്ങിയത്. എന്നാൽ പ്രഭാസ് നായകനായ കൽക്കിയിൽ കമൽ 15 മിനിറ്റ് മാത്രമുള്ള ചെറിയ വേഷത്തിന് വാങ്ങിയതാകട്ടെ 40 കോടിയോളം രൂപയാണ്. ഫോബ്സ് ഇന്ത്യയുടെ പട്ടിക പ്രകാരം ഇന്ത്യയിൽ ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ 7ാം സ്ഥാനത്താണ് kamalhaasan ഉള്ളത്. 100 മുതൽ 150 കോടി രൂപ വരെയാണ് കമലിന്റെ പ്രതിഫലമായി വരുന്നത്.
എന്തായാലും ഇന്ത്യൻ സിനിമാ ലോകത്ത് കമൽ വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചർച്ചകളും വലിയ രീതിയിൽ സംസാരമാവുകയാണ്.